അഞ്ചൽ BVUP സ്കൂളിൽ സംഘടിപ്പിച്ച വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം അഞ്ചൽ പോലീസ് SHO Harish നിർവഹിച്ചു.
മറ്റ് അത്യാവശ്യ പണികളും നിർവഹിച്ചത് ഷിയാസ് ദുബായ്, അരയമൂട്ടിൽ വീട്, അഞ്ചൽ. ഉദ്ഘാടനം വോളിബോളിന്റെ ഉദ്ഘാടന മാമാങ്കം നടക്കുകയാണ്. ഉദ്ഘാടനം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹനം. 4 പതിറ്റാണ്ട് കാലം അഞ്ചലിന്റെ കലാകായിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന
സാമൂഹ്യ, രാഷ്ട്രീയ, കായിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. അഞ്ചലിലെ പ്രിയപ്പെട്ട നേതാവും കായിക പ്രതിഭയുമായിരുന്ന എ സക്കീർ ഹുസൈന്റെ സ്മരണാർത്ഥമാണ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
എല്ലാ രാഷ്ട്രീയത്തിനപ്പുറത്ത് നാടിന്റെ പൊതുവായ നന്മ നിറഞ്ഞ കാര്യങ്ങളാണ് എക്കാലത്തും സക്കീർ ഹുസൈൻ ഉയർത്തിപ്പിടിക്കുന്നത്. അത് അനുകരിക്കാവുന്ന ഒരു പൊതുപ്രവർത്തക മാതൃകയാണ്. അദ്ദേഹം ഒരു കൃത്യമായ രാഷ്ട്രീയമുള്ള ഒരു കോൺഗ്രസിന്റെ നേതാവാണ്. എന്നാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ വിശ്വാസം ഉള്ളിൽ സൂക്ഷിക്കുമ്പോഴും തന്റെ അടുത്ത് വരുന്നവന്റെ വിഷമങ്ങൾ എന്താണ്, വിഷയങ്ങൾ എന്താണ്, അവന്റെ രാഷ്ട്രീയം എന്താണെന്ന് നോക്കാതെ അതിലിടപെടുന്നു എന്നുള്ളതായിരുന്നു സക്കീർ ഹുസൈന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ വ്യക്തിത്വത്തിന്റെ സവിശേഷത. തികഞ്ഞ കായിക പ്രേമി കൂടിയായ, കായിക പ്രതിഭ കൂടിയായ സക്കീർ ഹുസൈന്റെ സ്മരണയ്ക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ വോളിബോൾ ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സക്കീർ ഹുസൈന്റെ സുഹൃത്തായിരുന്ന പിന്നെ കരീമടക്കമുള്ളവർ അഞ്ചൽ വെസ്റ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ എപ്പോഴും ഈ വോളിബോൾ കാണുവാനുള്ള ഒരു അവസരം കിട്ടുന്നുണ്ട്. അഞ്ചൽ ഇപ്പോൾ ബസ് സ്റ്റാൻഡ് നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു വോളിബോൾ കളിസ്ഥലമുണ്ട്. ഇന്നവിടെ ബസ് സ്റ്റാൻഡാണ്. പഴയ ആളുകൾക്ക് ഓർമ്മ വരും, ആ പഞ്ചായത്തിന്റെ വില്ലേജിന്റെ പഴയ ഓഫീസ് കെട്ടിടവും ഒരു ചെറിയ മതിലും കൂടിയും അവിടെ പണ്ട് ഉറിയടിയൊക്കെ നടന്നതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരായിരുന്നു ശ്രീ ഫസലുദ്ദീൻ, ഇന്ന് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കാസിം കാക്ക, മുരളി, അതുപോലെ തന്നെ കോളേജ് അധ്യാപകനായിരുന്ന പ്രകാശ് സാറ്, ഈ അടുത്ത സമയത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞ രാജു, അങ്ങനെ ഒരുപാട് പേർ. അന്നൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നത് അത് ജിമ്മി ജോർജാണ്. വോളിബോൾ മേഖലയിൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്ത് തന്നെ പ്രശസ്തനായ ജിമ്മി ജോർജ്. പെട്ടെന്നാണ് അദ്ദേഹം വേർപിരിഞ്ഞത്.
കടമകൾ ക്രമീകരിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കായിക പ്രേമികൾക്കും വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
CPM-ന്റെ നേതാവും അഞ്ചൽ സർവീസ് സഹകരണ ബാങ്ക്
ചടങ്ങിൽ മുൻകാലഘട്ടത്തിലെ കായിക പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു.
ഷെഫീഖിനെ ക്ഷണിച്ചുകൊള്ളുന്നു. കരീം.
ജമാൽ കൊട്ടാര സഹീറിനാണ്. അടുത്തതായി ജഹാൻ.
ചാത്തന്നൂരിലെ അതിമനോഹരമായ
ഞങ്ങളെ കൂടെ സഹകരിച്ചവർക്കും എല്ലാവർക്കും എന്റെ ATSയുടെ പേരിലും എന്റെ വ്യക്തിപരമായാലും നന്ദി രേഖപ്പെടുത്തുന്നു, നിർത്തുന്നു.
keralathanima news, Anchal.
9.